എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോദിയുടെ അമേരിക്കൻ സന്ദർശനം വളരെയധികം ദയനീയമായിട്ട് പരിഹാസ്യമായി കൊണ്ടിരിക്കുകയാണ് എവിടെ ചെന്നാലും. ഒന്നാമത്തത് ഭാഷാ പ്രശ്നം. കാരണം ഇത്രയും വലിയൊരു രാജ്യത്തിന് ഇത്രയും വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പിന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഒരു പ്രധാനമന്ത്രിനെ കിട്ടിയിട്ടുള്ളത്. സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല. സ്കൂളിൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ചായ ആറ്റി എന്നൊക്കെ പറയും ഒരു സ്ഥലത്ത്, വേറെ സ്ഥലത്ത് പറയും എനിക്ക് B A M B A M M M M B B S ഒക്കെ ഉണ്ടെന്ന് പറയും. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ച് തരില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ ആയിട്ട് നടക്കും. എന്തായാലും ഈ തനിനിറൊക്കെ പുറത്താവുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ ഈ വിദേശത്തൊക്കെ പോകുമ്പോൾ പോകുമ്പോഴാണ്. അങ്ങനെ ഫുള്ള് തനിനിറം പുറത്തായിരിക്കുകയാണ്. ഒന്നാമത്തത് ഇപ്പോൾ അമേരിക്കയിലേക്ക് എന്തിനാ കെട്ടിയെടുത്തെന്ന് ആർക്കും അറിയില്ല. ക്ഷണിക്കാത്ത സദ്യക്ക് തലടാൻ തലയിടാൻ വേണ്ടി പോയതാണ്. അവിടെ ഇപ്പോൾ ട്രംപ് വന്നിട്ട് ആകെ ഇരുപത് ഇരുപത്തി മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കിനും അവിടെ പോയി തലയിടേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി. പക്ഷെ എന്താണ്, കുറേ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് വലിച്ചുകൊണ്ട് വന്നപ്പോൾ അത് നാണക്കേടായപ്പോൾ മൂപ്പര് ഭീഷണിപ്പെടുത്താൻ വേണ്ടി പോയതാണ് പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പോൾ ഈ സംഘികൾക്ക് പറയാലോ, ആ മോദി കണ്ടില്ലേ അവിടെ പോയിട്ട് ട്രംപിൻ്റെ കൊങ്ങൊക്കെ പിടിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടേ പേടിപ്പിക്കാൻ വേണ്ടി പോയതാണ്, ആ അല്ലാതെ മിണ്ടാതിരുന്നല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകത്തിന് വേണ്ടി കളിക്കുന്ന ഒരു നാടകമെന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല. അവിടെ പോയിട്ട് ഇപ്പോൾ ഇപ്പോൾ എത്ര രണ്ട് മൂന്ന് ദിവസമായി ഒരു എന്തെങ്കിലും ചർച്ച നടന്നു? ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ ചുങ്കം ചുമത്തി എന്നല്ലാതെ ഇപ്പോൾ ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ ചുങ്കം ട്രംപ് ചുമത്തിയിട്ടുള്ളത്. അത് പല രീതിയിലും പല ഭാവത്തിലും. പിന്നെ അതുപോലെ തന്നെ ജനങ്ങളെ ദ്രോഹിക്കുന്നതും അവഹേളിക്കുന്നതും ഇന്ത്യക്കാരനെ പിന്നെ ചങ്ങലക്കിട്ട് കൊണ്ടുവരിക, അതങ്ങനെ അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ള ഏഴ് ലക്ഷത്തോളം ഇന്ത്യക്കാരെ ചവിട്ടി പുറത്താക്കാൻ പോവുകയുമാണ്. അപ്പോൾ ഈ ഒരു പോക്കിൽ യാതൊരു കാര്യമില്ലാന്ന് എല്ലാവരും, നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം, സംഘികൾക്കും അറിയാം. പക്ഷേ സംഘികളിപ്പോൾ ഈ ഒരു അവസരം മുതലെടുക്കുന്നതെന്നു വെച്ചാൽ, ആ മോദി ഈ അമേരിക്കയെ വിറപ്പിച്ചു, അമേരിക്കയിലെ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് മോദിനെ വിളിച്ചത്, അവിടെ ഇനി അടുത്തത് എന്ത് ചെയ്യണം, എങ്ങനെ ഭരിക്കണം, ഭരണഘടന എങ്ങനെ എഴുതണം, അതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മോദിനെ ക്ഷണിച്ചതെന്നൊക്കെ പറഞ്ഞ് ശാഖ എന്താണ് ശാഖാ വിശ്വഗുരുവിനെ പൊക്കി പറയാൻ വേണ്ടി നടക്കുക. അപ്പോൾ ഈ ഉത്തരേന്ത്യയിലത്തൊക്കെ കുറേ ടീംസ് ഉണ്ടാവുമല്ലോ, ഈ മോദി അവരുടെ കുറേ ഇതുണ്ട്, അദാനിയുടെയും അംബാനിയുടെ ഒക്കെ പറ്റിയുള്ള കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ ചോദിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ നാറിയില്ല നമ്മളിപ്പോൾ ആകെ. ഇപ്പോൾ ഇന്ത്യക്കാരനുള്ള ഒരു നിലവിലില്ലാതെ അങ്ങനെ ഇതാക്കി. ഇപ്പം നമ്മൾ ഇത്രയും കാലം തള്ളിമറിച്ചു നടന്നു, ഇന്ത്യയുടെ പാസ്പോർട്ടാണ് ഏറ്റവും വില കൂടുതൽ, മോദിയോട് ചോദിച്ചാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതൊക്കെ തള്ളിമറിച്ചു. പക്ഷെ നോക്കുമ്പോൾ ഈ രൂപത്തിൽ നാര് നാറ്റിച്ചു ഈ ട്രംപ്. നമ്മൾ എന്താ ചെയ്യുക, ഒരു കാര്യം ചെയ്യും, നേരെ വിട്ട അമേരിക്കയിലേക്ക്, ബാക്കിയുള്ള ഇവിടുത്തെ നുണ പറച്ചിലൊക്കെ ഞങ്ങളായിക്കോളാം എന്ന് പറഞ്ഞ് വിട്ടതാണ്, വേറെന്തെന്നല്ല. പിന്നെ അവിടെ പോയിട്ടുള്ള കോമഡി സീനാ മൊത്തം കോമഡിയാണ്. കോമഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്തം കുന്തില്ലാത്ത കോമഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലത്തെ ചില രംഗങ്ങൾ നമുക്ക് കാണുക, അതിനുശേഷം ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഇതാണ്.
But, uh, yeah, I think they probably could. We're looking to go to a system now much different where one day voting, voter I D, and, uh, you just, we have to do that. And paper ballots. We want paper ballots. And when they do that, we're gonna clean it up very, very well. But
കള്ളേ, മോതിരം മുമ്പിലിരുന്നിട്ട് നേരെ മോന്തം, ആ മോതിരം മോന്ത നിങ്ങളൊന്ന് കാണണം. ആ ട്രംപ് ഇത് പറയുമ്പോൾ എന്താ ട്രംപ് പറഞ്ഞറിയോ? അതായത് ഈ കഴിഞ്ഞ തവണ ഈ ട്രംപ് തോറ്റല്ലോ. അപ്പോൾ ഈ അമേരിക്കയിലത്തെ ചില സ്ഥലങ്ങളിൽ, ചില ഒന്ന് രണ്ട് സ്റ്റേറ്റിലാണ് തോന്നുന്നുണ്ട്, സ്റ്റേറ്റിലും ഇല്ല, ആ സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ എവിടെയുള്ള റിമോട്ട് ഏരിയകളിൽ ഈ വോട്ടിംഗ് മെഷീനാണ്. അത് അമേരിക്കൻ നിർമ്മിത വേറെ രീതിയിലുള്ള വോട്ടിംഗ് മെഷീനാണ്. അപ്പോൾ ആ വോട്ടിംഗ് മെഷീൻ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ മൂപ്പര് പറയുന്നതെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപതിലത്തെ ഈ ഇലക്ഷൻ തോൽക്കാൻ കാരണം, ട്രംപ് തോൽക്കാൻ കാരണം ഈ എല ഈ വോട്ടിംഗ് മെഷീനാണെന്നാണ് പറയുന്നത്. അവിടെ അമേരിക്കയിൽ ഉണ്ടായിരുന്ന വോട്ടിംഗ് മെഷീനാണ് എൻ്റെ കാറെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ ആ ട്രംപ് മോദിയുടെ മുമ്പിലിരുന്ന് പറയാണ്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ആ ഇതുണ്ടല്ലോ അവിടെ കുറച്ചുള്ള വോട്ടിംഗ് മെഷീൻ അതും കൂടി എടുത്തിട്ട് മാറ്റിയിട്ട് അവിടെ പേപ്പർ ബാലറ്റ് ആക്കണം. പേപ്പർ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട് പേപ്പർ ബാലറ്റ് ആക്കണം, എന്നാൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് സത്യസന്ധമാവുകയുള്ളൂ എന്ന് മോദിയുടെ മുമ്പിലിരുന്ന് പറയാണ്. അതേസമയം മോദിയോ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇത്രയും വലിയ ഇന്ത്യയിൽ മുഴുവനും ഈ വോട്ടിംഗ് മെഷീനാണ്. ആ വോട്ടിംഗ് മെഷീൻ മാറ്റരുത്, മാറ്റാൻ സമ്മതിക്കില്ല, അതിനെക്കുറിച്ച് പറയണ്ട എന്ന് പറഞ്ഞു നടക്കുന്ന, വോട്ടിംഗ് മെഷീനിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മോദിയുടെ മുമ്പിലാണ് ട്രംപ് പറയുന്നത് വോട്ടിംഗ് മെഷീനാണ് എന്നെ എന്നെ തോൽപ്പിച്ചത് കഴിഞ്ഞ പ്രാവശ്യം, അത് മാറ്റണം, ഇനി പേപ്പർ ബാലറ്റ് ആക്കണമെന്ന് മോദിയുടെ മുമ്പിൽ പറയാം. ഇതിനേക്കാൾ വലിയ പരിഹാസ്യത വേറെ വല്ലതും ഉണ്ടോ? ആകെ കുറച്ചൊരു ഇത്രയും വലിയ അമേരിക്കയിലൊരു നൂറ് വോട്ടിംഗ് മെഷീനെ മാറ്റണം എന്നാണ് മൂപ്പർ പറയുന്നത്. ഇന്ത്യയിലാണെങ്കിലോ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് കുരങ്ങൻ്റെ ഇപ്പോൾ എന്താണ് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ പോത്തിൻ്റെ ചെവിയിൽ വേദാന്തം ഓതിയിട്ടും കാര്യമില്ല. അതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇനി ഇതാ വേറൊന്ന്
How much more confident are you with President Trump leading this country that there will be peace through strength and you will have a su- successful partnership with the United States versus um, with uh, Biden's incompetence and weakness over the last four years?
<laughs>
अबे जल्दी बोल, कल सुबह पनवेल निकलना है।
that's your question, but I'll answer it. I agree with you. Yeah, gross incompetence. Uh,
സംഗതി മനസ്സിലായോ? അതായത് ഒരു അവിടുത്തെ ഒരു അമേരിക്കൻ പത്രക്കാരൻ എഴുന്നേറ്റ് ചോദിച്ച്, പിന്നെ ഇപ്പോൾ ഈ ബൈഡൻ്റെ കൂടെ കഴിഞ്ഞ നാല് വർഷം പിന്നെ ഇതാണല്ലോ സഹകരിക്കേണ്ടി വന്നല്ലോ. അപ്പോൾ ഈ ബൈഡനെ പോലത്തെ ഒരു കഴിവില്ലാത്തൊരു പ്രസിഡന്റുമായിട്ട് സഹകരിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ ചോദിച്ചതാണ് ഒരു പത്രക്കാരൻ. അതിന് മറുപടി പറയാറുണ്ടേ, എന്താണ് അയാൾ പറഞ്ഞതെന്ന് അറിയില്ലല്ലോ. ഒന്നാമത്തത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യക്കാരുടെ മുമ്പിൽ ഇന്ത്യയുടെ ഉള്ളിൽ ഒരു പത്രസമ്മേളനം നടത്താത്ത ഒരു പ്രധാനമന്ത്രിയാണിത്, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരൻ. ഏഹ് ഈ ആള് അമേരിക്കയിലേക്ക് എത്തിയപ്പോൾ അവിടെ പത്രക്കാർ ചോദ്യം ചോദിക്കുകയാണ്. അന്തം പോകാൻ വേറെ വല്ലയിടത്തും പോണോ? അന്തം കുന്തം പോയി. പത്രക്കാരുടെ ചോദ്യം ഇന്നവരെ നേരിടാത്ത നേരിടാ നേരിടാത്ത ഒരാളാണ് ഈ മോദി. അതിന് പുറമെ ഇംഗ്ലീഷും പെട്ടില്ലേ. ഏഹ് ബി എയിലും എം ബി ബി എയിലൊക്കെ പഠിച്ചിരുന്നൊക്കെ പറഞ്ഞ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഇന്ത്യക്കാരുടെ മുമ്പിൽ കാണിച്ചെങ്കിലും നോക്കുമ്പോൾ യഥാർത്ഥ രൂപം തനി തനി നിറം പുറത്തായി, ഒരു ചുക്കും അറിയില്ല. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയുന്നത്. അവസാനം ട്രംപ് പറയാണ് ആ ചോദ്യത്തിന് ഇനിയിപ്പോൾ ഞാൻ തന്നെയാണ് മറുപടി പറയാന്ന് പറഞ്ഞിട്ട് മുമ്പ് മറുപടി പറയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്, ട്രംപാണ് എല്ലാ സ്ഥലത്തും മറുപടി പറയുന്നത്. കാരണം ഒരു ചുക്കൊന്നും അറിയില്ലേ. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ പിന്നെ അടുത്ത് കാണിച്ചു തരാം. അതായത് മുപ്പര് അമേരിക്കയിൽ പോയി പോയിരിക്കണതേ രണ്ട് ട്രാൻസ്ലേറ്റർമാരായിട്ടാണ്. രണ്ട് ട്രാൻസ്ലേറ്റർമാർ. പിന്നെ ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി എഴുതാൻ ഒരാൾ, പിന്നെ ആ ടെലിപ്രോംപ്റ്റർ കൺട്രോൾ ചെയ്യാൻ ഒരാൾ, അങ്ങനെ നിരവധി ആൾക്കാരനെ ഈ ഒരു സംഗതിക്ക് വേണ്ടി മാത്രം, വായ തുറക്കാൻ വേണ്ടി മാത്രം കൊണ്ടുപോയിരിക്കുകയാണ്. എന്നിട്ടോ ടെലിപ്രോംപ്റ്റർ ഉണ്ടല്ലോ, ഇങ്ങനെ മുമ്പിലിരിക്കണ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം, അതിൽ നോക്കിയിട്ടാണല്ലോ വായിക്കുക. അപ്പോൾ അതെങ്ങാനും കേടായ പോയി കാര്യം. അല്ല, അതുപോലെ തന്നെ ആ ടെലിപ്രോംപ്റ്ററിൽ മറുപടി എഴുതുന്ന ആളുണ്ടല്ലോ ബാക്കിലിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തിട്ടാണല്ലോ അതിലേക്ക് വിടുക. ആ ആളെങ്ങാനും കുറച്ച് വൈകിയാൽ പെട്ട് അപ്പം ബാ എന്നിങ്ങനെ പറയും, കാരണം ഒന്നും എഴുതിയിട്ടില്ലേ. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ബാക്കിൽ കാണുന്ന രണ്ടാൾക്കാരെ കളി നിങ്ങളൊന്ന് കണ്ടുനോക്കിയേ,
What is the role uh, that the deep state played in, in the situation in Bangladesh?
Well, there was no role for our deep state. It was, uh, this is something that uh, the Prime Minister has been working on for a long time and has been worked on for hundreds of years, frankly.
इसका कोई रोल नहीं था हमारे डीप स्टेट का। प्रधानमंत्री काफ़ी देर से काम कर रहे हैं इस पे और कई।
I've been
You discussed.
കാണല്ലേ? അതായത് ഇന്ത്യക്കാർ സംസാരിക്കുമ്പോൾ അത് ഇന്ത്യക്കാർ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, പക്ഷേ ഇന്ത്യക്കാരുടെ ഇംഗ്ലീഷ് ഇന്ത്യക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് തർജ്ജമ ചെയ്തിട്ട് ഈ ഡൊണാൾഡ് ട്രംപിന് പറഞ്ഞു കൊടുക്കാൻ ഒരാൾ, പിന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇംഗ്ലീഷ് അത് പിന്നെ ഇന്ത്യക്കാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്ത്യ ആ ഡൊണാൾഡ് ട്രംപ് പറയുന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ മോദിക്ക് രണ്ട് മൂന്ന് തവണ പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു ആൾ, അങ്ങനെ രണ്ടാൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കളിക്കുന്നുണ്ട് രണ്ടുപേരും. ഏഹ് വല്ല കുരങ്ങ് കളി പോലെ ഉണ്ട്. അങ്ങനെ അങ്ങനെ നാറി കുറേ. ഏഹ് ഒരു ഇന്ത്യ പറഞ്ഞ രാജ്യത്തെ ഇത്രയും വലിയ രാജ്യമാണ്, അതാണ് തള്ളിമറിക്കൽസ് ഉള്ള ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അവസ്ഥയാണിത്. ആ രാഹുൽ ഗാന്ധി ആയിരുന്നെങ്കിൽ എന്താ സുഖം, ഒരു ട്രാൻസ്ലേറ്ററും വേണ്ട, ഒന്നും വേണ്ട, പുഷ്പം പോലെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ എഴുതി കൊടുക്കും വേണ്ട, എന്താണ് ടെലിപ്രോംപ്റ്ററും വേണ്ട, ഒന്നും വേണ്ട, മൂപ്പര് സുഖമായിട്ട് സംസാരിച്ചിരുന്നത്. അതിന് പ്രധാനമന്ത്രി ജനങ്ങളാക്കി ആക്കി കഴിഞ്ഞു. പക്ഷേ ഈ വോട്ടിംഗ് മെഷീൻ ആക്കണ്ടേ, അപ്പം അങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം ഒരു പത്രക്കാരൻ അദാനിനെ കുറിച്ച് ചോദിച്ചു. അദാനിക്ക് അവിടെ കേസുണ്ടല്ലോ, അപ്പോൾ അതിനെ മൂപ്പരനെ ശിക്ഷിക്കണമെന്ന് നിങ്ങൾ ഈ ട്രംപിനോട് ആവശ്യപ്പെടുമെന്ന് ചോദിച്ച്. ആ ചോദിച്ചപ്പോൾ മൂപ്പര് ആകെ നാറി അവിടെ. അദാനി എന്നുള്ള വാക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് കാര്യം പിടിയിട്ടും അദാ അദാനിനെ കുറിച്ചാണെന്നുള്ളത്. വേഗം ചോദിച്ചതിനൊന്നല്ല മറുപടി പറഞ്ഞു. കേട്ടോക്കെ ഒരു മിനിറ്റ്.
പോയി. ആ ദാ ദാ ദാ.
At all today the case of Gautam Adani, who's uh, one of well, the wealthiest men in Asia and perceived as an ally of Prime Minister Modi. Prime Minister Modi, have you asked the president to take action on that case?
Bharat एक लोकतांत्रिक देश है और हमारे संस्कार, हमारी संस्कृति वसुधैव कुटुंबकम की है। हम पूरे विश्व को अपना एक परिवार मानते हैं।
അതായത് ചോദിച്ചത് എന്താണ്? അദാനിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾ ട്രംപിനോട് പറയുമെന്നാണ്. അതിന് മറുപടി പറയാണ് ഞാൻ പിന്നെ ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, അതുകൊണ്ട് അത് അതായാലും ചോദിച്ചോ. പിന്നെ പറയുന്നത് ലോകം മുഴുവൻ ഞങ്ങൾക്കൊരു കുടുംബം പോലെയാണെന്ന്. എവിടെ കുടുംബം പോലെയാണ്? ഏഹ് ഇന്ത്യക്കകത്ത് തേങ്ങയാണ്. ഇന്ത്യക്കകത്തുള്ള ആൾക്കാരോട് തന്നെ പാകിസ്ഥാനിലേക്ക് പോടാ പാകിസ്ഥാനിലേക്ക് പോടാന്ന് പറഞ്ഞ ടീമാണ്. എന്നിട്ട് പറയുന്നത് പിന്നെ ലോകം മുഴുവൻ കുടുംബം പോലെയാണെന്ന്. അപ്പോൾ പിന്നെ പറയുന്നത് ഞങ്ങൾക്കൊരു സംസ്കാരമുണ്ട്. എന്ത് സംസ്കാരവും ചുക്കൂല്ല, ഒരു സംസ്കാരവും ഇല്ല, വെറുതെ പറയാം സംസ്കാരം എന്നൊക്കെ. ചോദിച്ചതിന് മറുപടി അല്ലല്ലോ അത്.
हर भारतीय को मैं अपना मानता हूं।
വേറൊരു നോണ, എല്ലാ ഇന്ത്യക്കാരും ഞാൻ സ്വന്തക്കാരനെ പോലെ കാണുന്നുണ്ട്. എവിടെ കാണുന്നത്? ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. മണിപ്പൂരിൽ കണ്ടില്ലേ? എന്നിട്ട് പറയാണ് ഞങ്ങൾ ഞാൻ എല്ലാ ഇന്ത്യക്കാരും സ്വന്തക്കാരെ പോലെ കാണുന്നു. ഫുള്ള് നോണ പറയാ. എന്ത് ചോദിക്കുന്നത് വേറെ, നോണ പറച്ചിലിന് യാതൊരു കുറവുമില്ല. ഉം തുടങ്ങ് തുടങ്ങ്.
दूसरी बात है, ऐसे व्यक्तिगत मामलों के लिए
ഉം മൂപ്പരുടെ ഹാൻഡ്, മൂപ്പരുടെ കൈ ആക്ഷൻ നോക്കിട്ടാ. കാരണം അദാനിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നാറിയായി. ഏ നാറിന്ന് മാത്രമല്ല, ആദ്യമായിട്ടാണ് പത്രക്കാരിങ്ങനെ സ്വതന്ത്രമായി ചോദിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ ചോദിക്കാനുള്ള അവകാശമൊന്നുമില്ലല്ലോ. ആ കൈ നോക്കി, കൈ നോക്കി
दो देश के मुखिया न मिलते हैं, न बैठते हैं, न बात करते हैं।
കണ്ടില്ലേ? ഏ ഇങ്ങനെ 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 ഈ നാട്ടിലത്തെ ഏഷണി തള്ളകളൊക്കെ സംസാരിക്കില്ല, അതുപോലെ സംസാരിക്കണം അവിടെ പോയിട്ട്. ആകെ നാറി. അദാനിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പോലും ഒരു നേരെ ചൊവ്വേ മറുപടി പറയാനില്ല. പിന്നെ അവിടെ ഗോധി മീഡിയനെ ഒരുപാട് ഗോധി മീഡിയകളായിട്ടാണ് പോയിക്കണത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടേ. അവിടെ പൊങ്ങച്ചം പറഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പൊള്ളയായ ന്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഗോധി മീഡിയക്കാർ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറി. ഏഹ് ഈ ട്രംപും ഇതൊക്കെ ഉള്ള ട്രംപും ഇതിന് മറ്റേ മോദിയൊക്കെ ഇത് നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ ചോദ്യം എന്തോ ഒരു ചോദ്യം ചോദ്യം ചോദിക്കുന്നുണ്ട്. അയാളുടെ ഇംഗ്ലീഷ് അയാൾക്ക് തന്നെ അറിയില്ല, എന്താ ചോദിക്കുന്നത് അറിയില്ല. അവിടെ കൂടിയിരുന്ന ആൾക്കാർ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണല്ലോ എല്ലാവരും. ഇപ്പോൾ ഇന്ത്യയിലത്തെ ചാണകം തീനി മൂത്രം കൂടിയന്മാരായിരിക്കുമല്ലോ. അങ്ങനെ അവിടെ പരിഹാസ്യ പാത്രമായി മാറുകയാണ്. നിങ്ങൾ കണ്ടുനോക്കി, ദയനീയമാണ്, കണ്ടുനോക്കി.
And uh, medical team behind you and with you, and I'm sure they will keep America safe. As far as uh, your trip to India, Mister President,
കണ്ടില്ലേ? ദയനീയത, ദയനീയത. ഏ അവിടുത്തെ പത്രക്കാർ എന്തൊരു കഷ്ടം, ഒരു വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ഓരോ ജന്തുക്കൾ അമേരിക്കയിലേക്ക് വന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇംഗ്ലീഷാണോ തമിഴാണോ തെലുങ്കാണോ എന്ന് മനസ്സിലാവണില്ല. അങ്ങനെ അവിടെ പരിഹാസ്യ പാത്രങ്ങളായി. അങ്ങനെ മൊത്തത്തിൽ ഫുൾ പരാജയമാണ് ഈ ഒരു മോദിയുടെ സന്ദർശനം. ഒന്നാമത്തത് ട്രംപ് വിളിച്ചിട്ടൊന്നുമില്ല, അവിടെ തല തല കുത്തിക്കയറ്റി പോയതാണ്. അങ്ങനെ നാറാനായിട്ട് പോയി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ടായി. അതായത് ഒരു മിനിറ്റ്, ആ അപ്പോഴേക്കിനും കേരള പിന്നെ ഇന്ത്യയിലുള്ള എല്ലാ തുടങ്ങിയല്ലോ. ഏഹ് ഇന്ത്യയിലുള്ള എല്ലാ സംഘി പരിവാരങ്ങളൊക്കെ മോദി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും പുകഴ്ത്തി പറയാൻ തുടങ്ങി, എന്തെങ്കിലും ചെയ്തു ഒന്നുമില്ല. എന്നിട്ട് പറയണത് എ ഐ അരച്ച് കലക്കി മോദി സംസാരിച്ചത് കേട്ടോ. ഏഹ് എ ഐ അരച്ച് കലക്കി, ഇംഗ്ലീഷേ നേരെ ചൊവ്വാറില്ല, അപ്പോഴാണ് എ ഐ അരച്ച് കലക്കി. ഇങ്ങനെയാണ് പൊങ്ങച്ചം പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ആ മോദി ഭയങ്കരോട്ടോ എന്നൊക്കെ പറയാൻ കുറേ ശാഖയിൽ കുറേ മൂത്രക്കുടിയന്മാരും ഉണ്ടാവും. ഇങ്ങനെ കണ്ടില്ലേ, എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ ഈ പറയുന്നതും അവിടെ പോയി ചെയ്തതും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ഇനി അങ്ങനെ ഓരോ വാർത്ത കാണെങ്കിൽ പിന്നെ ഇത് അടുത്ത വാർത്ത ഇതെന്താണ്? ആ ഇത് ട്രംപ് മോദിയുടെ മുമ്പിൽ ഏഹ് മോദിയുടെ മുമ്പിലിരുന്ന് പറയാണ്. മോദി പിന്നെ ലോകം മുഴുവൻ മോദിയോട് ചോദിച്ചാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്, മോദിനെ ഭയന്ന് പറിച്ചിരിക്കുകയാണല്ലോ എല്ലാവരും. അങ്ങനെ മോദിയുടെ മുമ്പിലിരുന്നിട്ട് ട്രംപ് പറയാണ്, പിന്നെ ബ്രിക്സ് ബ്രിക്സ് മൊത്തത്തിൽ ഞാൻ തകർത്തു. മുമ്പിൽ പറയാണ്, മോദിയുടെ മുമ്പിൽ ഇരുന്ന് പറയാ ബ്രിക്സ് is dead, BRICS മരിച്ചു. ഏ പിന്നെ എന്താണ്, I mention that if they mess with the dollar they will get hundred percent tariffs. ആ ബ്രിക്സും വെച്ചിട്ട് ഡോളറിനെ ആയിട്ട് എതിരാ എതിരിടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം ചുങ്കേർപ്പെടുന്നു പറഞ്ഞതോട് കൂടിയിട്ട് എല്ലാ എണ്ണം അവിടെ പിന്നെ ഒക്കെ ബ്രിക്സൊക്കെ ഇട്ട് ഓടി. അങ്ങനെ ബ്രിക്സ് ചത്തു എന്ന് പറയാണ്. ഈ ബ്രിക്സ് ബാങ്കും ബ്രിക്സ് എക്കണോമിയും ബ്രിക്സ് കറൻസിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് പിന്നെ ഈ ഇന്ത്യയിലത്തെ അക്കൗണ്ടൻറ്റുമാരും ബുദ്ധിജീവികളും ഒക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് പത്ത് പതിനൊന്ന് കൊല്ലായി. പിന്നെ അതേപോലെ തന്നെ മറ്റു പല രാജ്യത്തെയും Brazil, South Africa, Russia, China ഇവരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഈ ഒരു സാ ഈ ഒരു ഇത്രയും വലിയൊരു കൊളാബറേഷനിൽ നിന്ന് ഒരു രാജ്യം പാര വെച്ച് സ്ഥലം തല ഊരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. കാരണം പതിനൊന്ന് കൊല്ലത്തെ അധ്വാനം വെള്ളത്തിലാവുകയാണ്. അത് വെള്ളത്തിലാക്കിയെന്ന് മോദിയുടെ മുമ്പിലിരുന്ന് പറയാണ്. ഇന്ത്യയിലത്തെ എത്ര എത്ര പിന്നെ സാങ്കേതിക സാങ്കേതിക വിദഗ്ധന്മാരുടെ മണിക്കൂറുകളാണ് നഷ്ടപ്പെട്ടത്, ദിവസങ്ങളാണ് നഷ്ടപ്പെട്ടത്. ആ മോദി പേടിച്ച് പറിച്ച് ഓടിയെന്നാണ് ആ കൃത്യമായിട്ട്. ഡൊണാൾഡ് ട്രംപിന് അങ്ങനെയൊന്നുമില്ല, മൂപ്പര് നോക്കി വായിക്കൊന്നുമില്ല, മൂപ്പര് അങ്ങോട്ട് പറയും ഉള്ള കാര്യം. മൂപ്പര് മോദിയുടെ മുമ്പിലാണ് ആ കാര്യം പറഞ്ഞത്. വിശ്വഗുരു ചക്കഗുരുവായി മാറി. ഇവിടെ നാണം കെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോരണം, നാണും മാനമില്ലാതെ അവിടെ പിന്നിരിക്കുകയാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, Breaking news, I don't know what's going to happen to ആ ഇത് പിന്നെ ട്രംപിനൊരു തിരിച്ചടി കിട്ടിയതാ. ഏ ഇതുവരെ ട്രംപ് എല്ലാവരെയും പിന്നെ ചാക്കിലാക്കി നടന്ന് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ട്രംപിന് വലിയൊരു അടിയായിട്ടുള്ള ഒരു ന്യൂസാണ് ഇത്. എന്താ സംഭവം എന്നറിയോ? ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് മുമ്പ് ഇന്ന് ഇന്ന് ശനിയാഴ്ചയാണല്ലോ, ഇന്ന് ശനിയാഴ്ച പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് പിന്നെ ഗാസ മുഴുവൻ തകർത്ത് നരകം നരകമാക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചല്ലേ. ഏ എന്ത് നരകം, ഒരു ചുക്കൂല്ല. അപ്പോൾ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ട്രംപ് പറയാണ് പിന്നെ അല്ല, അതിനെ കുറിച്ചിട്ടൊരു ഒരു പത്രക്കാരൻ ചോദിച്ചാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഇന്നാണല്ലോ, അല്ല ഇന്നലെയാണ് ഇന്ന് ഇൻ്റർവ്യൂ, അപ്പോൾ നാളെയാണല്ലോ പന്ത്രണ്ട് മണിക്ക് പിന്നെ ഗാസയിൽ വീണ്ടും നിങ്ങൾ ആക്രമണം തുടങ്ങുന്നതെന്ന് ചോദിക്കുകയാണ് പത്രക്കാരൻ. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇത്. വീഡിയോ കണ്ടാൽ ഞാൻ പിന്നെ എല്ലാതും വീഡിയോ ഇട്ടാലും ഭയങ്കര പ്രശ്നമാണ്. ഒക്കെ ഈ കോപ്പിറൈറ്റ് തേങ്ങാ മാങ്ങ പറഞ്ഞ് ഓരോന്ന് വരികയാണ്, ഹെഡേക്കാണിത്. നമുക്ക് ചാനൽ നടത്തി പോണ്ടല്ലേ. അപ്പോൾ ട്രംപ് പറയാണ് പിന്നെ അതിൻ്റെ ആ പറഞ്ഞ ദിവസം മറുപടിയാണിത്. അത് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇസ്രായേലികൾ ഇപ്പം എന്താ ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ. ഏഹ് അത് ഇസ്രായേലികളുടെ കൂടി തീരുമാനമാണെന്ന് പറയാണ്. എങ്ങനെയുണ്ട്? ഇതുവരെ പറഞ്ഞത് എന്താണ്? ഞാൻ നരകമാക്കുന്നാണ് പറഞ്ഞത്. ഇപ്പം എന്താ പറയുന്നത്? പിന്നെ I can't tell you what Israel is going to do. ഏ എങ്ങനെയുണ്ട്? Israel എന്ത് ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ല. എനിക്കറിയില്ല പിന്നെ എന്തിനാ നേരത്തെ ഞാൻ നരകമാക്കും പിന്നെ ഗാസ തേങ്ങ മാങ്ങാക്കും എന്നൊക്കെ എന്തിനാ പറഞ്ഞത്? അപ്പോൾ ഒരു ചുക്കില്ല, വെറുതെ ഡയലോഗ് അടിക്കുകയാണേ. അപ്പോൾ ഗാ മറ്റേ ഹമാസ് പറഞ്ഞു അവരുടെ ഒരു രീതിയിൽ ആ സന്ധി പ്രകാരമുള്ള ആൾക്കാരെ തന്നെ ഞങ്ങൾ വിട്ടിട്ടുള്ളൂ പറഞ്ഞിട്ട് അവർ വിട്ടുകൊടുത്തില്ല. ഇപ്പം ഇത് പന്ത്രണ്ട് ഒരു ഒക്കെ ആയല്ലോ, അവരൊന്നും വിട്ടുകൊടുത്തിട്ടില്ല വെറുതെ. അപ്പോൾ ആ ഭീഷണിയായിരുന്നു മനസ്സിലായില്ലേ, വെറും ഓലപ്പാമ്പ്. പിന്നെ ഈ പിന്നെ ഈ ട്രംപിൻ്റെ ഒരു കാര്യം പറയാൻ വെച്ചാൽ ട്രംപ് മറ്റേ ഈ ഈ വാർത്തയും കൂടി പറയാൻ തോന്നുന്നു. ആ ട്രംപ് ഈ സെലൻസ്കിനെ ജെലൻസ്കി സെലൻസ്കിയോട് പറഞ്ഞിരുന്നത് അഞ്ഞൂറ് ബില്യൺ ഡോളർ ബൈഡൻ സർക്കാർ നിനക്ക് തന്നിട്ടുണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യക്കെതിരെ, ആ അഞ്ഞൂറ് ബില്യൺ തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നീ പിന്നെ ഈ യുക്രൈനെ നാറ്റോയിലും ഫാറ്റോയിലൊന്നും കൂട്ടില്ല എന്ന് പറഞ്ഞ് ട്രംപ് അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഇപ്പോൾ സെലൻസ്കി എന്താ ചെയ്യുന്നത് അറിയോ? സ്വന്തമായിട്ടൊരു നാറ്റോ ഉണ്ടാക്കാൻ പോത്ര. അതാണ് ഈ വാർത്ത. Zelensky decide that he will create his own NATO. ഏഹ് സ്വന്തമായിട്ടൊരു നാറ്റോ രാജ്യം ഉണ്ടാക്കാൻ പോത്ര ഇയാളെ. അപ്പോൾ ആ വാർത്തയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളിലൊക്കെ ചിലതിലൊക്കെ വിജയം മൂപ്പര് നേടിയിട്ടുണ്ടാറ് ഈ ട്രംപ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ മോദിയുടെ ഈ ഒരു സന്ദർശനം ഉണ്ടല്ലോ, ഇത് വളരെ ഒരു വൻ പരാജയമാണെന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. പക്ഷേ ഇനി ഇതിൻ്റെ ഇനിയിപ്പോൾ മറ്റേ മോദി തിരിച്ചു വരുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം കുറേ തള്ളിമറിക്കുന്ന അസഹനീയമായ വാർത്തകൾ കേൾക്കാം. മോദി പോയിട്ട് ട്രംപിനെ എന്ന് പറഞ്ഞപ്പോൾ ട്രംപ് അങ്ങോട്ട് മൂത്രമൊഴിച്ചു, ട്രംപ് പേടിച്ച് എല്ലാ കരാറിലോണ്ട് ഒപ്പിട്ടു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. ഇനി അവിടെ പോയി ഭിക്ഷ വാങ്ങിയിട്ടാണ് യാചിച്ചിട്ടാണ് ഓരോരോ സംഗതികൾ നടപ്പിലാക്കുന്നത്. എന്നാലും ട്രംപ് ഇളകിയിട്ടില്ല. ട്രംപിന് കൃത്യമായിട്ട് ചെയ്യാൻ അറിയാം, എന്താ ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യുന്നത് അറിയാം. ഈ മോദിക്ക് എന്താ അറിയാം? മോദിക്ക് ആകെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിലിരിക്കാൻ അറിയാം, വേറെ ഒന്നും തന്നെ അറിയില്ല. ജനങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ജനങ്ങളെ കൊല്ലാനും പിന്നെ അദാനിക്ക് പൈസ ഉണ്ടാക്കാനും അതറിയാം കേട്ടോ. അദാനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യം ഒരുക്കാനും അറിയാം, വേറെ ഒന്നും അറിയില്ലല്ലോ. പക്ഷേ ട്രംപ് അങ്ങനെയല്ല, ട്രംപ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. എന്തായാലും ഇതാണ് യാഥാർത്ഥ്യം. അവിടെ പോയിട്ട് മൊത്തത്തിൽ നാറിയിരിക്കുകയാണ് മോദി. നാറി, മോദിയുടെ കാരണം ഇന്ത്യൻ ജനങ്ങളും നാറിയിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എവിടെ പോയി? എന്താ വരുന്നത്? ഓക്കെ. പിന്നെ ഇവിടെ ജനം ടി വിയിൽ ഭയങ്കര തള്ളാണ്, മോഡിക്ക് ഭയങ്കര സ്വീകരണം. അതേ, ഇനിയിപ്പോൾ മോഡിക്ക് ഭയങ്കര സ്വീകരണമാണെന്ന് കൂട്ടുക, അത് ആരുടെ ഗുണമാണ്? ആ രാജ്യക്കാരുടെ ഗുണമാണ്. കാരണം ആ രാജ്യക്കാർ അവരവരുടെ അതിഥികളെ നന്നായിട്ട് നോക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇന്ത്യനെ പോലെ ഒരു അതിഥി വരുമ്പോൾ ബലാത്സംഗം ചെയ്ത് കൊല്ലലല്ല. അപ്പോൾ അത് അവരുടെ അവരുടെ ഒരു മഹത്വമാണ്, അല്ല മോദിയുടെ മഹത്വമൊന്നുമല്ല. പിന്നെ അത് മാത്രമല്ല, ഒരു അന്യരാജ്യത്തെ ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ അത് ഇന്ത്യ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, സുരിനാം ആയിക്കോട്ടെ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, അവരതേപോലെ തന്നെ സ്വീകരിക്കും. മോദിക്ക് പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പം ഇങ്ങനെയാണ് ശാഖയിൽ കുറുവടി വീശി മൂത്രം കുടിച്ചിട്ട് ഇങ്ങനെ നുണ പറയാ. മോദി വന്നത് കാരണമാണ് അവിടെയൊക്കെ നടന്നത് പറഞ്ഞ തള്ളി മറിക്കന്നെ. പിന്നെ നിങ്ങൾ മലയാളത്തിൽ എഴുതിട്ടോ, അത് ഇംഗ്ലീഷിൽ എഴുതിയാൽ ഭയങ്കര പാടാ. ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിൽ വായിച്ച് ഒക്കെ വേണ്ടേ. പിന്നെ എന്താണ് ഹന്തറോ അങ്ങനെ ഒരാൾ, ആ അതും ഇംഗ്ലീഷിലാ കുടുങ്ങി. പിന്നെ അബ്ദുള്ള കുട്ടി, മോദി ഏത് ഡിഗ്രിയാണ് പാസ്സായത്? അതല്ല അമിത്ഷാ പറഞ്ഞത്, M B A M B A അങ്ങനെ എന്തോ ഡിഗ്രി പാസ്സായെന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു തരുന്നുണ്ടല്ലോ. പിന്നീട് ആ സർട്ടിഫിക്കറ്റ് കാണണമെന്ന് കെജ്രിവാൾ ഒരു കേസ് കൊടുത്ത് പറഞ്ഞ് അത് കാണിച്ചു തരാൻ പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ മസ്ഫീർ വർഗ വർഗീയവാദ ഡിഗ്രിയാണ് പാസ്സായത്. അത് ശരിയാണ്, വെറും വർഗീയത. ഏ പിന്നെ അഷ്റഫ്, ഇത് വെറും ഗുജറാത്ത് ഗുണ്ട. അതെ, ഒരു ഗുജറാത്ത് ഗുണ്ട എന്തോ ഒരു ഭാഗ്യത്തിന് ഇന്ത്യ പോലത്തെ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിയായി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ. പിന്നെ ഇങ്ങനെ നടക്കുകയാണ് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഇങ്ങനെ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പതിനൊന്ന് വർഷമായി, സമ്മതിക്കണം. ഏ പിന്നെ തൊലി ഉരിഞ്ഞ് കളയല്ലേ എന്ന് പറയണ ഒരാൾ. ഏ പിന്നെ വേറൊരാൾ അബ്ദുള്ള, ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും? ഇംഗ്ലീഷ് അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത പ്രധാനമന്ത്രി എങ്ങനെയാണ് എങ്ങനെ പറയുന്ന പറയാണ്. ആ ഭയങ്കര ദയനീയമാണ്. മോദിക്ക് മോദിയോട് ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഒന്നാമത്തത് പത്രക്കാരനെ തന്നെ നേരിടാത്ത ഒരാളാണ് മോദി. രണ്ടാമത്തത് അവിടെ നേരിട്ടല്ലേ പറ്റുള്ളൂ. അവിടെ ഇപ്പം അങ്ങനത്തെ നിയമം മോദിക്ക് നിയമം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അവിടുത്തെ നിയമം അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിരത്തി പത്രക്കാർ ഇങ്ങനെ ഇരിക്കുകയാണേ.
അപ്പോൾ ഈ ഗോധി മീഡിയകളെ അവിടെ കൊണ്ടുപോയിക്കണ എന്തിനറിയോ? ആ പത്രക്കാർ ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവരെന്നെ ഗോധി മീഡിയക്കാരനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ മറ്റുള്ളവർക്ക് അവസരം കിട്ടില്ലല്ലോ, അതിനുവേണ്ടി കൊണ്ടുപോയതാ. അപ്പം അങ്ങനെ എഴുന്നേറ്റ് ഇരുന്നിട്ടാണ് എന്താ ചോദിക്കേണ്ടത് പോലും ആ ഗോധി മീഡിയക്കാരൻ അറിയില്ല. അപ്പോൾ പറയുമ്പോൾ മറ്റുള്ളവർ ഇരുന്ന് ചിരിക്കുകയാണ് ദയനീയമായിട്ട്. എന്താണ് കഷ്ടം, ഇതാണോ ഇന്ത്യക്കാർ, ഇതാണോ ഇന്ത്യക്കാരുടെ പത്രക്കാർ പറഞ്ഞിട്ട് കഷ്ടം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ മോന്തം കണ്ടില്ലേ ഓരോരോ വിദേശികളുടെ. ഓക്കെ, പിന്നെ വേറെ അച്ഛൻസോ അങ്ങനെ ഒരു പുള്ളി ഇന്ത്യയെ അമേരിക്ക ആക്കാനുള്ള ശ്രമമാണ്. ആ പട്ടിണി രാജ്യമാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ തമ്മി തല്ലിക്കുക, അമേരിക്കക്കാരനൊക്കെ തമ്മി തല്ലിക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. അഫ്സൽ, സിറിയ എന്ന രാജ്യത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? അവിടെ ആട് മേയ്ക്കാൻ പോയി പറഞ്ഞു. സംഘികൾ മാത്രമല്ല സുന്നി പണ്ഡിതർ പറയുന്നു സലഫികൾ ആട് മേയ്ക്കാൻ പോയി. അങ്ങനെ വല്ലതും ഉണ്ടായോ? അവിടെ ആടന്നില്ല, അവിടെ ഒട്ടകമാണ് മെയിനായിട്ട്, ഒട്ടകം ഒട്ടകം. പിന്നെ അവിടെ ഒട്ടകത്തിനെ മേയ്ക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം കേരളത്തിൽ നിന്ന് ട്രെയിനിങ് കിട്ടണം. അല്ല ആടിനൊന്നും അവിടെ മേയ്ക്കാൻ, പിന്നെ പുല്ലില്ലല്ലോ, മരുഭൂമിയല്ലേ. പിന്നെ ആടെങ്ങനെയാണ് പുല്ല് തിന്നുക, പ്രശ്നമല്ലേ. പിന്നെ ആർ ടി ബെല്ലാറി, ഇംഗ്ലീഷ് അറിയില്ല എങ്കിലും തള്ളിനൊരു കുറവില്ല. ആ ഇനിയിപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് പറയും ഞാൻ അങ്ങോട്ട് ഒരു ഒരു ഇംഗ്ലീഷിന് പറഞ്ഞോട് കൂടിയിട്ടേ ട്രംപ് അങ്ങോട്ട് പേടിച്ച് ബോധം കെട്ട് വീണെന്നൊക്കെ പറയും ഇനി വന്നിട്ട്. ഏ അപ്പോളോ ഇത് കണ്ടിട്ടും സംഘികൾ തള്ളി മറിക്കുന്നല്ലോ. അത് മറിക്കില്ല, അതിനാണല്ലോ മോദി പോയിട്ടുള്ളത്. അല്ല മോദി അവിടെ എന്തെങ്കിലും വലിയ കാര്യം ചെയ്യാൻ പോയതാ? ഒന്നുമല്ല, അത് ഓൾറെഡി പ്ലാനിൽ പെട്ടതാണ്. മോദി അവിടെ പോവും, ബാക്കിയുള്ള നുണകളൊക്കെ ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിക്കോളാ പറഞ്ഞ് ഇരിക്കുകയാണ്. മോദി അവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര നാറിയിട്ടും കാര്യമില്ല, ഇവിടെ നല്ല പൊക്കി പറച്ചിലായിരിക്കും. പിന്നെ ഇവിടെ മജീദ് പറയാണ്, നരകം പോയിട്ട് ഒരു എന്താണ് പനയോല പടക്കം പോലും പൊട്ടിക്കാൻ കഴിയില്ല. ആ എന്തായിരുന്നു മൂപ്പരുടെ ഭീഷണി? ഏ ശനിയാഴ്ച പന്ത്രണ്ട് മണി, അതിനുശേഷം പിന്നെ നരകം തുറന്നു വിടും എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്നത് മാറ്റി പറയാ. ഇപ്പൊ പറയുന്നത് Israel എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. എങ്ങനെയുണ്ട്? ഏ ട്രംപ് ലേറ്റ് ട്രം ട്രാൻസ്ലേറ്ററും ആ ട്രാൻസ്ലേറ്ററും ഇ വി എമ്മും കമ്മീഷനും ഇല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ച് മോദി ഇല്ല, ആകെ ഒരു ഇഞ്ച് പോലും ഉണ്ടാവില്ല. മസ്വീർ, ഇന്ത്യ ഇപ്പോൾ ഉള്ളിലും പുറത്തും നാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കകത്ത് പിന്നെ പറയണ്ട, മോദിനെ ആൾക്കാർ കയ്യിൽ കിട്ടി അടിച്ചൊരു വഴിക്കാക്കും, ചാണകത്തിൽ ചൂലുമുക്കി അടിക്കും. പിന്നെ റഫീം പറഞ്ഞവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ അപമാനിച്ചു, ഇംഗ്ലീഷ് അറിയുന്ന ആരെയെങ്കിലും പറഞ്ഞൂടെ തരൂരിൻ്റെ പോലെ എന്ന് ചോദിക്കുകയാണ്. അതിന് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ അല്ലേ ഇവന്മാർ വരുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത സർവ്വ ഗുണ്ടകളാണ് കയറി ഭരിക്കുന്നത്. പിന്നെന്താണ് റിബാക്ഷ റെബേക്ക, ഈ മോദി ഒരു രാജ്യം സന്ദർശിച്ച് പോകുമ്പോൾ ആ പോകട്ടെ, രാജ്യത്തെ അധികാരികൾ മോദിയെപ്പറ്റി അവർ പരസ്പരം എന്താണ് പറയുക? ഒരു സംശയം വേണ്ട, നല്ലൊരു പൊട്ടം വന്ന് എങ്ങനെയാണ് ഇത്ര നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇവരന്മാരൊക്കെ തെരഞ്ഞെടുത്തതെന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ വേറൊരു നേതാവ് പറയും, അത് പേടിക്കണ്ട, അവിടെ വോട്ടിംഗ് മെഷീനല്ലേ, അത് തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇവന്മാരൊക്കെ വരുന്നത്, തെളിഞ്ഞില്ലേ എന്ന് ചോദിക്കും. ഇവന്മാരെ കണ്ടാൽ തന്നെ തെളിവാണല്ലോ എന്ന് പറയുന്നുണ്ടാവും. വേറെന്ത് പറയാൻ? അപ്പോൾ ഇതാണ് മോദിയുടെ വിദേശ സന്ദർശനം. എല്ലാവരും നാറ്റിച്ച്, ഇന്ത്യക്കാരും നാറ്റിച്ച്, ഏഹ് ഞങ്ങൾ മൂത്രക്കുടിയന്മാരാണ്, ചാണകം തീനികളാണ് തെളിയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് തിരിച്ചു വരാമെന്ന് മാത്രമേ നോക്കണ്ടുള്ളൂ. കാരണം ഇനി അവിടെ നിൽക്കുന്നിടത്തോളം സംഘികളുള്ള വലിയ വലിയ വ്യാജ ന്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കും, മോദി അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.